ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മനോട് ഗോമതി ദേവി ഗർഭിണിയാണെന്നുള്ള കാര്യമൊക്കെ വിളിച്ച് പറയാണ്. അപ്പോൾ ധർമ്മന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ബാല അളിയനും ചേച്ചിയൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആവാൻ പോവുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഗോമതി തിരിച്ചും ചോദിക്കുന്നുണ്ട്, എടാ ഞങ്ങളങ്ങനെ ആകുമ്പോൾ നീ ആരാവാ, നീ ഒരു അപ്പൂപ്പനായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ധർമ്മനാകെ തളർന്നു പോയിട്ടോ. എന്നിട്ട് പറയാം, എൻ്റെ ചേച്ചി എന്നാലും ഞാനും സുകന്യയും കൂടെ ഇവിടെ ഹണിമൂൺ ആഘോഷിക്കാനല്ലേ വന്നേ, ആ ഞങ്ങളെ ഈ ആനന്ദും ദേവിയും കൂടെ അപ്പൂപ്പനാക്കിയല്ലോ, അപ്പൂപ്പനും അമ്മൂമ്മയും, ഓ ഇനി ഇതുപോലൊരു കഷ്ടം ഈ വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കും കേട്ടോ. അപ്പോൾ എടാ പോടാ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് ദേവിയെക്കുറിച്ച് ഉള്ള ആ സന്തോഷ വാർത്ത ഗോമതി പറയുമ്പോൾ ധർമ്മന് നല്ല സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ധർമ്മൻ ഈ സന്തോഷ വാർത്ത നേരെ സുകന്യയോട് പോയി പറയാ, സുകന്യ ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന്. എന്താ കാര്യം? അതെ പിന്നെ നമ്മളെ അപ്പൂപ്പനും അമ്മുമ്മയായി. നമ്മൾ അപ്പൂപ്പനും അമ്മുമ്മയായോ? എന്തൊക്കെയാ ധർമ്മേട്ടാ ഈ പറയുന്നത്? അതെ പിന്നെ നമ്മുടെ ദേവിയില്ലേ ആനന്ദിൻ്റെ ഭാര്യ, അവൾ ഗർഭിണിയാണെന്ന്. അങ്ങനെയാകുമ്പോൾ ഞാൻ അപ്പൂപ്പനും നീ അമ്മൂമ്മയല്ലേ, ദേ മിണ്ടാതിരിക്കണേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് സുകന്യ. അപ്പോൾ നമ്മുടെ ധർമ്മനും വിട്ടുകൊടുക്കുന്നില്ല. ധർമ്മൻ പറയാം, എന്തായാലും ചുളുവിനൊരു അപ്പനും അമ്മൂമ്മയൊക്കെ ആയി കിട്ടിയില്ലേ ഇത്ര പെട്ടെന്ന് തന്നെ, അതുകൊണ്ട് നമുക്ക് നല്ല റേറ്റിംഗ് ഉള്ള ഒരു റിസോർട്ട് തന്നെ എടുക്കണം, അവിടെ പോയി അടിച്ച് പൊളിച്ചങ്ങ് ജീവിക്കണം. സുകന്യയുടെ മുഖം അങ്ങ് വല്ലാണ്ടായിട്ടോ, കാരണം റേറ്റിംഗ് റേറ്റിംഗ് എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ സുകന്യ. അപ്പോൾ സുകന്യ അത് വെച്ച് കളിയാക്കി പറയുകയാണെന്നും മനസ്സിലാവണം. അതുകൊണ്ട് അപ്പോൾ സുകന്യയോട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നമുക്ക് റേറ്റിംഗ് ഉള്ളവരുടെ തന്നെ നോക്കാം, റേറ്റിംഗ് ഉള്ളതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് അവരങ്ങനെ അങ്ങ് കാറിലങ്ങ് പോവുക കേട്ടോ. അത് കഴിയുമ്പോൾ വീട്ടിൽ നമ്മുടെ ഗോമതിയും ബാലനും ഒക്കെ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ദേവിയെക്കുറിച്ചുള്ള കാര്യം തന്നെയാണ് അവർക്ക് സംസാരിക്കാനുള്ളത്. അപ്പം ആ ഒരു പഴയ ആ ഒരു കാലഘട്ടം ആലോചിച്ചെടുക്കുകയാണ് നമ്മൾ ബാലൻ. കാരണം ഗോമതി ആ 5 പേരെ പ്രസവിച്ചല്ലോ. അതിൽ ഏറ്റവും ആദ്യം എന്ന് പറയണത് ഒരു വല്ലാത്തൊരു അനുഭവമാണല്ലോ ബാലനെ. അപ്പോൾ തന്നെ എല്ലാ കാര്യത്തിനും ഒരു മഴ എന്ന് പറയുന്നൊരു കാര്യം ഇവരുടെ ജീവിതത്തിലൊരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവി പെട്ടെന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ബാലൻ തന്നെ പറയുന്നുണ്ട്, പഴയ കാര്യങ്ങൾ നിനക്ക് ഓർമ്മയുണ്ടോ, നിന്നെ ഞാൻ വിളിച്ചിറക്കി കൊണ്ടുവരുന്ന സമയത്ത് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഗോമതി അത് ഓർത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആദ്യം നമ്മൾ അഞ്ചിതേനാണല്ലോ ആദ്യം പ്രസവിച്ചത്, മൂത്തത് മോളാണല്ലോ. ആ കുട്ടി പ്രസവിക്കുന്ന സമയത്തും മഴ സമയമായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് ഒരു വണ്ടി പോലും കിട്ടാതെ എത്രയോ ഞാൻ കഷ്ടപ്പെട്ടു. ധർമ്മനെ ഒരു ഓട്ടോ പിടിക്കാൻ വിളിച്ച് വിട്ടിട്ട് താമസിക്കുമെന്ന് പറഞ്ഞ് അവസാനം നിൻ്റെ വേദനയും വയ്യായികയും കണ്ടിട്ട് ഞാൻ നിന്നെ ഈ കൈകളിൽ തൂക്കിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത് നിനക്കതൊക്കെ ഓർമ്മയുണ്ടാവും ചോദിക്കാട്ടോ. അപ്പം ഗോമതി പറയാം, അതെങ്ങനെ ബാലേട്ടാ മറക്കാൻ പറ്റുക? പലതവണ ഞാനപ്പോൾ ആലോചിച്ചിരുന്നു ബാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാനങ്ങനെ വീണു പോവോ എന്ന് പേടിച്ചിട്ടുണ്ട്. അതെങ്ങനെ വീണു പോവാനാ? എൻ്റെ പ്രാണനും പ്രാണൻ്റെ പ്രാണനും അല്ലേ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഞാനത് താഴെ ഇടുമോ? അത്രയും സൂക്ഷിച്ചല്ലേ കൊണ്ടുപോകത്തുള്ളൂ എന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. അവിടെ ചെന്ന് പ്രസവം കഴിഞ്ഞ് ആദ്യം കുഞ്ഞിനെ കണ്ടതും കുഞ്ഞിൻ്റെ മോൻ കാണുന്നതും ആദ്യം അപ്പോൾ ബാലൻ അനുഭവിച്ച ആ ഒരു സന്തോഷം അതെല്ലാം നമ്മുടെ ഗോമതിയോട് പറഞ്ഞ് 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 ഓർക്കുക കേട്ടോ രണ്ടുപേരും ആ പണ്ടത്തെ കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഉദയഭാനുവിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങൾ അവിടെ വരുവാണ്. കാരണം നമ്മുടെ ഗോമതി ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ ബാലേട്ടൻ എന്താ ഇത്ര പെട്ടെന്ന് സ്വഭാവമൊക്കെ മാറി തുടങ്ങി? എന്താ ഗോമതി നീ അങ്ങനെ ചോദിച്ചത്? സാധാരണ ആരുടെയൊന്നും ഒരു ഔദാര്യവും കൈപ്പറ്റാത്ത ആളാണല്ലോ, പക്ഷേ ഇപ്പം എന്തിനാ സാറിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ചോദിച്ചത്? ഉദയഭാനു സാറിൻ്റെ അടുത്ത് ആനന്ദിന് സ്ഥലം എഴുതി കൊടുക്കുന്ന കാര്യമൊക്കെ. ഓ അതാണോ? ആ അത് മാത്രമല്ല, പിന്നെ എന്തോ ഒരു ഇഷ്ടക്കേടുള്ളത് പോലെയൊക്കെ തോന്നുന്നല്ലോ. പിന്നെ ദേവിയെ വിളിച്ചുകൊണ്ട് വരണം, പിന്നെ അവിടെ ശ്രീകലയ്ക്ക് കാലും ഒക്കെ വയ്യാതിരിക്കുമല്ലേ എന്നൊക്കെ പറയാട്ടോ. ആ അത്രയ്ക്ക് വലിയ വയ്യായികയൊന്നുമില്ല ഞാൻ നോക്കിയിട്ട് എന്ന് ബാലൻ പറയാം. അതും കൂടെ കേൾക്കുമ്പോൾ ഗോമതി പറയണ്ട്, കണ്ടോ ബാലേട്ടന് എന്തോ ഒരു അനിഷ്ടമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. നേരത്തെയൊക്കെ അവരോടുള്ളതുപോലുള്ള ആ ഒരു സ്നേഹമൊന്നും ഇപ്പോൾ സംസാരത്തിൽ കാണുന്നില്ലല്ലോ ബാലേട്ടാന്ന് ചോദിക്കാം. ബാലനപ്പം മനസ്സിൽ വിചാരിക്കുകയാണ്, പെരും കള്ളൻ, കള്ളൻ്റെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചിട്ടും എനിക്കിതൊന്നും തുറന്നാരോടും പറയാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ, അതിൻ്റെ ഒരു വിഷമം മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എന്നിട്ട് ഗോമതിയോട് പറയാം, അതല്ല ഗോമതി, എനിക്ക് കുറച്ച് ദിവസത്തിന് മുമ്പ് ഈ ഉദയഭാനു സാറ് ശരിക്കും ആരാന്നുള്ള കാര്യം പിടികിട്ടി. അപ്പോൾ അത്രയും കുറച്ചുകൂടെ മഹത് വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന ഒരാളിനോട് നമ്മൾ കുറച്ചും കൂടെ ബഹുമാനത്തോടെ സംസാരിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ കൂടുതൽ ബഹുമാനം കൊടുക്കുന്നതാണ്. അപ്പോൾ അധികം സംസാരിച്ചും വഷളാക്കിയും അങ്ങനെയൊക്കെ നമ്മൾ കളിയൊക്കെ പറഞ്ഞ് നിൽക്കുന്നതിലും നല്ലത് ബഹുമാനത്തോടു കൂടി നിൽക്കുന്നതല്ലേ. ആ അത് ശരിയാ ബാലേട്ടാ, അല്ലെങ്കിൽ ഉദയഭാനു സാറ് വളരെ നല്ലൊരു മനുഷ്യനാ എന്നൊക്കെ ഇങ്ങനെ ഗോമതിയും അവിടെ നിന്ന് തട്ടിവിടുന്നുണ്ട് കേട്ടോ. ബാലനാണെങ്കിൽ അയാളെക്കുറിച്ച് പറയണ കേൾക്കുമ്പോൾ തന്നെ കട്ട കലിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നേരെ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ട്. ചെന്ന് ഓട്ടോയിൽ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഓട്ടോക്കാരനോട് വഴക്കുണ്ടാക്കണുണ്ട്, പൈസ കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അവനോടും വഴക്ക് കൂടിയിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ തന്നെ ശ്രീകലയോട് പറഞ്ഞിട്ടുണ്ട്, ഓ നാശം പിടിക്കാൻ ഈ ബാലൻ എന്ത് പണിയാണ് കാണിക്കുന്നത്, എത്ര വേഗം ഈ ബാലൻ്റെ ഈ ഗോമതി സ്റ്റോർ പൊളിച്ച് പണിത് പുതിയത് ചെയ്യണമെന്ന് പറഞ്ഞ് അന്ന് പറഞ്ഞതേ അബദ്ധമായിപ്പോയി. അതെങ്ങനെയെങ്കിലും അയാളെ മനസ്സിൽ നിന്ന് മാറ്റിയെടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ കുടുങ്ങും. 25 ലക്ഷം രൂപ ഉടനെ വേണമെന്നാണ് പറയണത്. അയ്യോ എൻ്റെ പൊന്നും മനുഷ്യ, നിങ്ങൾ ചാടിക്കയറി കടമൊന്നും വാങ്ങിച്ച് അത് കൊടുക്കാണെന്ന് നിൽക്കല്ലേ. പിന്നെ അതൊക്കെ ശരിയായിക്കോളും, വരുന്ന വഴി നമുക്ക് അടുത്ത പണി അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഒപ്പിച്ചോളാം. നിങ്ങൾ സമാധാനമായിട്ടിരിക്കും, നമുക്ക് പൈസയൊന്നും കൊടുക്കേണ്ടി വരില്ല എന്ന്. അങ്ങനെ അകത്തേക്ക് കയറി വരുവാണ്. ദേവിക്ക് ഇവിടെ നല്ല ദേഷ്യമുണ്ട്, ആനന്ദ് വിളിച്ചതിൻ്റെ ആ ഒരു ദേഷ്യം. അപ്പോൾ ദേവിയാണെങ്കിലും ദേവിയോട് പറയുന്നുണ്ട്, ദേവി എല്ലാ കാര്യവും ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇനി നീ അവിടെ ചെന്നാൽ മാത്രം മതി. ദേവി ദൂഷിച്ചിങ്ങനെ നോക്കാട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുന്നത്? നിങ്ങളെല്ലാം ശരിയാക്കി എന്ന് പറയുന്നു, പക്ഷെ ആനന്ദേട്ടൻ എന്നെ വിളിച്ചിരുന്നു, ആനന്ദേട്ടൻ എല്ലാ കാര്യങ്ങളും മനസ്സിലായി, കള്ളത്തരമാണ് ഈ പറയുന്നതും ചെയ്യുന്നതും എന്നൊക്കെ. പക്ഷെ അതെങ്ങനെ മനസ്സിലാവാൻ, നീ അങ്ങനെ സമ്മതിച്ചു കൊടുത്തോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം നമ്മളെ ഉദയഭാനുവും ശ്രീകലയും കൂടെ പറയും, മോളെ നീ അങ്ങനെയൊന്നും സമ്മതിച്ചു കൊടുക്കരുത്, അവൻ അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ, അതുമാത്രമല്ല ഞങ്ങൾ അറിഞ്ഞു നിന്നെ വിളിക്കാൻ വേണ്ടി അവൻ ഫോണും എടുത്തുകൊണ്ട് അകത്ത് പോണതൊക്കെ, പക്ഷേ ആനന്ദ് ഒരാൾ വിചാരിച്ചത് കൊണ്ട് നിന്നെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. അവിടെ ബാലനും ഗോമതിക്കും മറ്റുള്ള എല്ലാവർക്കും ഇത് അറിഞ്ഞപ്പോൾ തന്നെ നല്ല സന്തോഷമായി. എത്രയും വേഗം നിന്നെ അവിടെ കൂട്ടിക്കൊണ്ട് പോകണമെന്നാണ് ഗോമതി പറയണത്. നല്ലൊരു ദിവസം നോക്കി, അല്ലെങ്കിൽ ചിലപ്പോൾ മിക്കവാറും ഇന്ന് തന്നെ അവർ ദിവസമൊക്കെ നോക്കിയിട്ട് നിന്നെ വിളിക്കാൻ വേണ്ടി വരും. അപ്പോൾ ദേവി പറയണത്, നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി തന്നെ, ഈ ഒരു കാര്യത്തിൽ ആനന്ദേട്ടനെ നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. ആനന്ദേട്ടൻ വരെയല്ല, എന്നെ വിളിക്കുകയില്ല. എടി അത് നിൻ്റെ തോന്നല, അവൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ് അവനെ ധിക്കരിക്കാതിരിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു കാര്യത്തിൽ അച്ഛനും അമ്മയൊക്കെ ആനന്ദേട്ടൻ ധിക്കരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് പതിവ് പോലെ തന്നെ ദേവി ഭയങ്കര സങ്കടത്തിൽ കരയാനും പിടിക്കാനും ഒക്കെ തുടങ്ങിയിട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗോമതി വിചാരിക്കുകയാണ്, അമ്മയോട് ഈ കാര്യം പറഞ്ഞില്ലല്ലോ, അമ്മയെ ഒന്ന് പറയണം. അങ്ങനെ സന്തോഷ വാർത്തയെല്ലാം പങ്കുവയ്ക്കാനായിട്ട് വീട്ടിൽ പായസം വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പങ്ക് അമ്മയെ വിളിച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കാം, അമ്മ ചോദിക്കുന്നുണ്ട്, എന്താടി കാര്യം, അവിടെ ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ? ഏയ് ബർത്ത്ഡേ എല്ലാം അല്ലമ്മേ, വേറൊരു വിശേഷമുണ്ട്. എന്താ വിശേഷം? ആ അതൊക്കെയുണ്ട്, നീ കാര്യം പറ. അത് നമ്മുടെ ഇവിടെ ഒരാൾ പ്രഗ്നൻ്റാന്ന് പറയാതെ ഗർഭിണിയാന്ന് പറയും. അയ്യോ ആണോ? അമ്മ ഒരു മുത്തശ്ശിയൊക്കെ മുതുമുത്തശ്ശിയാവാൻ പോവാന്നാ പറയണ കേട്ടോ. അത് ശരി, ആരാടി അവിടെ ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നത്? മീനാക്ഷിയാണോ? ഏയ് മീനാക്ഷിയൊന്നുമല്ല, ദേവിയാണ്. അവളല്ലേ ഇവിടെ ഇപ്പോൾ മൂത്തത്, അവളാണെന്ന് പറയാം. അയ്യോ അപ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ നമ്മുടെ അമ്മയ്ക്ക്. പറഞ്ഞു, ഓ കുറേ കാലമായിട്ട് കാത്തിരിക്കുന്നതല്ലേ ഒരു പേരക്കുട്ടിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, എന്തായാലും അതവൻ സാധിച്ചു തന്നല്ലോ. പിന്നെ ദേവി ഇവിടെ ഇല്ലല്ലോ. ദേവി ഇവിടെ ഇല്ല അമ്മേ, അവൾ അങ്ങ് വീട്ടിലാണല്ലോ, അവളുടെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് പോയിരിക്കുകയായിരുന്നല്ലോ. പിന്നെ നല്ല ഛർദിലും ഒക്കെ ഉണ്ടെന്നാണ് പറയണത്. ഓ അത് ശരി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ വിളിച്ചോണ്ട് വരുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട് അമ്മ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അതേ അമ്മേ, നല്ലൊരു നാൾ നേരം നോക്കിയിട്ട് ജ്യോത്സ്യനെ കൊണ്ട് കുറിപ്പിച്ചിട്ട് വേണം അവളെ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട. അത് നന്നായി, എന്തായാലും സന്തോഷമായി. നീയും ബാലനും ഒക്കെ ഒരു അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ ആവാൻ പോവല്ലേ, ഞാനൊരു മുതുമുത്തശ്ശി ആവാനും പോവല്ലേ, ഇതിൽ കൂടുതൽ സന്തോഷം വേറെ എന്താ ഉള്ളത് എന്നിങ്ങനെ അമ്മ പറയാട്ടോ. അതുപോലെ നമ്മളെ ധർമ്മനും സുകന്യയും കൂടെ ഒരു റിസോർട്ടിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ റിസോർട്ടിൽ വലിയ പേരും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ പ്രത്യേക ഒരു ഓഫർ പറയുന്നുണ്ട്, ഹണിമൂൺ പാക്കേജ് എന്ന് പറഞ്ഞിട്ട്. ഹണിമൂണിന് വരുന്നവർക്ക് പ്രത്യേകിച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല റേറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്, വെറും 12,000 രൂപ മാത്രമേ ഉള്ളൂ, നമുക്ക് നിങ്ങളിത് എടുക്കുന്നുണ്ടോ എന്ന് ആ ഹോട്ടലിലെ ആൾക്കാർ അത് ചോദിക്കുകയാണ്. അപ്പോൾ ധർമ്മൻ ആദ്യം സംശയിച്ചിരിക്കുകയാണെങ്കിലും സുകന്യ പറയുന്നുണ്ട്, ഓ ഹണിമൂൺ സ്പെഷ്യലാണ്, ഹണിമൂൺ ഓഫറായിട്ട് നിങ്ങൾ 12,000 രൂപയ്ക്കാണോ ഇത്രയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്? അങ്ങനെയാണെങ്കിൽ കുറച്ച് ലാഭമുള്ള കാര്യമാണല്ലോ, എന്നാൽ പിന്നെ നിങ്ങളിത് ഓക്കെ ആക്കിക്കോ, ഞങ്ങൾക്ക് സമ്മതം തന്നെയാണ്. അപ്പോൾ ധർമ്മൻ ആദ്യം തന്നെ 12,000 രൂപയോ, അത്ര വലുതല്ലേ? സുകന്യ പറയുന്നുണ്ട്, അങ്ങനെ അത്ര വലുതൊന്നുമല്ല, നല്ല ഇതുപോലുള്ള ഓഫറിലൊക്കെ നമുക്ക് കിട്ടുന്നത് വളരെ ചുരുക്കം തന്നെയാണ്. ഇതിപ്പോൾ ഒരു ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി, നമുക്കിത് തന്നെ എടുക്കാം ഈ റിസോർട്ട്, അതുപോലെ ഈ പാക്കേജ് തന്നെ നമുക്ക് എടുക്കുന്നതാണ് നല്ലത് എന്ന് സുകന്യ ധർമ്മനോട് പറയാട്ടോ. അപ്പോൾ ധർമ്മനും സുകന്യയുടെ കാര്യം സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സമ്മതിച്ചു കൊടുക്കുക. പക്ഷെ അങ്ങനെ അവർ ആ ഒരു റിസോർട്ടിലേക്ക് താമസിക്കാനായിട്ട് കയറുക കേട്ടോ. episode ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.